ഇന്ന് ചെറിയൊരു വീഡിയോ എന്നാന്ന് ചോദിച്ചാലേ, ഇതുണ്ടോ ഞാൻ പ്ലാവിനെ പിടിച്ചോണ്ടിരിക്കുന്ന കുഞ്ഞു പ്ലാവാട്ടോ. ഇത്ര വണ്ണമേ ഉള്ളൂ ആകെ. കണ്ടോ, എൻ്റെ കൈ ഇങ്ങനെ പിടിക്കാവുന്ന വണ്ണമുള്ളൂ. കണ്ടോ, ഇതിൽ ചക്ക ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതെന്ന് ചക്ക പറിച്ചതാ. ശരിക്കും ഉണ്ടല്ലോ ഒന്നര വർഷം ആയതേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചക്ക ഇതെന്ന് പറിക്കുന്നത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചായിരുന്നു. ഇത് കണ്ടോ, ഇതിന്റെ ചോട്ടി കണ്ടോ ചക്ക ഇരിക്കുന്നത്? എത്ര ചക്കയായി നോക്കിക്കേ. ഇത് വിയറ്റ്നാം ഏർലി ആട്ടോ നമ്മൾ മേടിച്ചു വെച്ചത്. ഇത് പറയാനാ കാരണമെന്ന് ചോദിച്ചാൽ നമുക്ക് സ്ഥലം തീരെ കുറവുള്ളവർക്കുണ്ട്. ഡ്രമ്മിലൊക്കെ പ്ലാവ് വളർത്തുന്നവരുണ്ട്. അപ്പൊ നമ്മൾ അറിയത്തില്ലാത്തവർ വിചാരിക്കും ഡ്രമ്മിലൊക്കെ ആവുമെന്ന്. പക്ഷെ ഇതേക്കൂട്ട് വിയറ്റ്നാം ഏർലി പോലത്തെ സംഭവമൊക്കെ വെക്കുവാണെങ്കിൽ ഡ്രമ്മിലാണേലും നിന്ന് കായ്ക്കും, ചെറിയ കമ്പ് കായ്ക്കുന്നതാ. അന്നേരം തീരെ സ്ഥലം കുറവുള്ളവർക്ക് ചക്കയൊക്കെ കഴി കഴിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പൊ വലിയ പ്ലാവ് വളർത്താൻ ബുദ്ധിമുട്ടാ, വീടിന്റെ മണ്ടയിലോട്ടൊക്കെ വീഴില്ലേ. അപ്പൊ ഇതുപോലെ ചെറിയൊരു തൈ വീടിന്റെ സൈഡിൽ എവിടെയെങ്കിലും മേടിച്ചു വെക്കുകയാണെങ്കിൽ ചക്ക കൊതിച്ചുകളായി നമുക്ക് വളരെ പ്രയോജനപ്പെടും കേട്ടോ. ഞാൻ ഇതേപോലെ തന്നെ വേറെതും വെച്ചിട്ടുണ്ട് നമ്മുടെ ഇവിടെ. അത് നിറച്ച് കായ്ക്കുന്നതാ. അതിപ്പോ ഒരു മൂന്ന് വർഷം കഴിഞ്ഞു, നല്ല ഉസാറുണ്ട് അത്. കണ്ടോ, ഇത് ഇത്ര ചെറുപ്പത്തിലേ കായ്ക്കും. ശരിക്കും വിയറ്റ്നാം ഏർലിനെ കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഈ വേനൽക്കാലത്ത് കിട്ടുന്ന ചക്കകൾ സൂപ്പറായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇത് കായ്ക്കും എന്നുള്ളതാണ്. പക്ഷെ വേനൽക്കാലത്ത് ഫസ്റ്റ് കിട്ടുന്ന ചക്കകളാണ് നമുക്ക് ഇതുവരെ സൂപ്പറായിട്ട് കിട്ടിയത്. പിന്നെ വരുന്നതിന് ചെറിയൊരു ഇങ്ങനെ കറുത്തൊരു ലൈനൊക്കെ വരാറുണ്ട്. പക്ഷെ ആദ്യത്തെ ചക്കയെല്ലാം അടിപൊളി ചക്ക, വേവിച്ച് തിന്നാനും പഴുത്ത് തിന്നാനും സൂപ്പറാണ്. അപ്പൊ ഞാൻ മറ്റേ പ്ലാവും കൂടി നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് മൂന്ന് വർഷമായ പ്ലാവാട്ടോ. ഇത് നിറച്ചിന് താഴോട്ടൊക്കെ ചക്ക കായ്ച്ചാണ്. ഇപ്പൊ കണ്ടോ മുകളിൽ കണ്ടോ നിറച്ചിനെയൊക്കെയുണ്ട്. ഏകദേശം മൂക്കാനായി വരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഇതേ കേട്ടോ ഈ പ്രാവശ്യം നമ്മൾ പറിച്ചിട്ടൊരു ഇടിഞ്ചക്കയൊക്കെ ആക്കിയില്ലേ. അപ്പം പ്രാ പ്ലാവ് അധികം പ്രായം ചെല്ലാതെ തന്നെ നന്നായിട്ട് കായ്ക്കാൻ നമ്മുടെ ആവശ്യത്തിന് ചക്ക നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ആർക്കെങ്കിലും കുറെ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനത്തെ തൈ വെച്ചാലാ നല്ലത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ എൻ്റെ ഒരു അനുഭവത്തിൽ വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടോട്ടെ എന്ന് കരുതി ഞാൻ പറയുന്നത്, വിയറ്റ്നാം ഏർലിയുടെ പ്ലാവ് മേടിച്ച് നോക്കുകയാണെങ്കിൽ സത്യമായിട്ട് അത് കായ്ക്കുന്നുണ്ട്, നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ട്. അപ്പൊ ഇപ്പൊ ചിലർ വിചാരിക്കുന്നുണ്ടോ തൈക്കൊക്കെ ഭയങ്കര പൈസയല്ലേ, പൈസ ഉള്ളവർക്കല്ലേ മേടിക്കാൻ പറ്റും. പൈസ ഉള്ളവർക്കല്ല മേടിക്കാൻ പറ്റുന്നിട്ട്, നമ്മളെപ്പോലുള്ളവർക്ക് മേടിക്കാൻ പറ്റും. എന്നാന്ന് വെച്ചാൽ നൂറ്റമ്പത് ഇരുന്നൂറിനുള്ളിലേ ഒരു തൈക്കുണ്ട്. തീരെ ചെറിയ തൈക്ക് വില കുറവാണ്. പിന്നെ തൈയുടെ വലിപ്പം അനുസരിച്ചാട്ടോ ഇതിനൊക്കെ വില കൂടി കൂടി വരും. നമ്മളെല്ലാം ഈ നഴ്സറികളിൽ നിന്നല്ല തൈകൾ മേടിക്കുന്നത്. അപ്പം നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏറ്റവും ചെറിയ തൈയാണ് നമ്മൾ കൊണ്ടുവന്ന് പരിപാലിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ ഇത് ഇവരുടെ വളർച്ച. അപ്പം പൈസ ഒന്നും ഇതിൽ വലിയൊരു സംഭവമൊന്നുമല്ല. ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്താൽ നല്ല തൈ കിട്ടും. അത്യാവശ്യം കുഞ്ഞു തൈ കൊണ്ടുവന്ന് വെച്ചാലും അതിനെ നമ്മൾ വളർത്തിയെടുക്കുന്ന പോലെ ഇരിക്കും. എന്നാണേലും സംഭവം ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കും എന്നുള്ളത് ഉറപ്പാട്ടോ എൻ്റെ ഒരു അനുഭവം വെച്ച്. ഇനി അതിലും വീട്ടിൽ കായ്ക്കാത്തുണ്ടെങ്കിൽ എനിക്കറിയില്ല, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കായ്ക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് മേടിച്ച് വെക്കാം. കണ്ടില്ലേ നന്നായിട്ട് ചക്ക ചക്ക ആയാലേ ഒരു പ്ലാവ് വെച്ചാൽ എന്തൊക്കെ പ്രയോജനം. ഇപ്പൊ പ്ലാവ് വെക്കുവാണെങ്കിൽ ചക്കക്കുരു എടുത്ത് കറി വെക്കാം, ചക്ക വറുത്ത് തിന്നാ, ചക്ക പഴുത്ത് തിന്നാ, ചക്ക വേവിച്ച് തിന്നാ. അല്ലേ, എനിക്ക് ചക്ക പ്രാന്താണ് ശരിക്കിനും. അപ്പം എനിക്ക് ചക്കയോടുള്ള ആ ഒരു കൊതി കാരണമാട്ടെ ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നത്. അങ്ങനെ എന്നെ പോലെ കൊതി ഉള്ളവർക്കൊന്ന് മേടിച്ച് വെക്കാന്ന്. അപ്പൊ ഇത്രേ ഉള്ളൂ ചെറിയ വീഡിയോ.